ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കില്ല ഒരു സ്പെഷ്യൽ മീൻകറി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈ ഒരു റെസിപ്പി എൻ്റെ അല്ല കേട്ടോ, നമ്മുടെ MIT മൂസയിലുള്ള പാത്തൂന്റെ സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ഒരു ജാറെടുക്കാം. അതിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലത്തെ 2 കഷ്ണം വെളുത്തുള്ളിയാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സിങ് ഇതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അടുപ്പത്തൊരു ചട്ടി വെക്കാം. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു 10-12 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളിയും വെളിച്ചെണ്ണയും തന്നെയാണ് ഈ ഒരു കറീൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു രീതിയിൽ കിട്ടും. അപ്പം 3 പച്ചമുളകാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്കിങ്ങനെ ഇതുപോലെ ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങ എടുക്കുമ്പം അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പം ചെറിയൊരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി അതും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്നിതാ തിള വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അയിലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏത് മീൻ വെച്ചിട്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കാം. അപ്പോൾ അയില ഒരു 3 അയില എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/2 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെയും നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കൊരു മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിക്കുക. 2 മിനിറ്റിന് ശേഷം തുറന്ന് വെച്ചിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റും കൂടി വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ സെറ്റാവും കേട്ടോ. അപ്പോൾ അയിലയെല്ലാം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ചൊരു പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക, ഏകദേശം 1 ടീസ്പൂൺ അളവിൽ. അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ രണ്ട് സൈഡും കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ സെറ്റായി. നല്ല ചൂട് ചോറിന്റെ കൂടെ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. എന്തായാലും ഇത് ട്രൈ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.